പൊന്നാനി അസുഫ ദർസിന്റെ ആഭിമുഖ്യത്തിൽ വർഷങ്ങളായി സംഘടിപ്പിച്ചു വരുന്ന മലികുൽ മുളഫർ മജ്‌ലിസ് മീലാദ് കോൺഫറൻസിന്റെ മധ്യകേരള പ്രചരണ മഹാസമ്മേളനവും കാളമുറി മസ്ജിദുഫയിൽ നടന്നുവരുന്ന കയ്പമംഗലം മദ്ഹ് മജ്ലിസിന്റെ വാർഷികവും കയ്പമംഗലത്ത് നടക്കുകയാണ്. സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് ചളിങ്ങാട് പ്രവർത്തനം ആരംഭിച്ചു. സയ്യിദ് സൈനുദ്ദീൻ സഖാഫി അൽ ബുഖാരി സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കയ്പമംഗലം കേന്ദ്രീകരിച്ചുകൊണ്ട് അഥവാ ജഅഫർ സഖാഫി അൽ അസ്ഹരിയുടെ നാടും വീടും കുടുംബവും കൂട്ടുകാരും കൂടെ പഠിച്ചവരും കാർന്നവന്മാരും ഒക്കെ നിലകൊള്ളുന്ന പ്രത്യേകം ഹംസ ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അന്തി ഉറങ്ങുന്ന ഈ ഭൂ ഈ ഭൂമിയിൽ വെച്ചുകൊണ്ട് നടത്താൻ ഈ വർഷം തീരുമാനിച്ചതിൻ്റെ ഒരു മുഖവുരയാണ് ഈ കാണുന്ന പ്രൗഢി. അൽഹംദുലില്ലാ, അതിൻ്റെ ഓഫീസ് ഉദ്ഘാടനവും തുടർന്നുള്ള പ്രഖ്യാപനത്തോടുകൂടെ അതിലേക്കിറങ്ങുന്ന പ്രവർത്തനങ്ങളുമാണ് ഇന്നിവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. അൽഹംദുലില്ലാ, കയ്പമംഗലത്തിൻ്റെ എല്ലാവർക്കും എന്നും സന്തോഷിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായി അള്ളാഹു നിങ്ങൾക്ക് വളർത്തിത്തന്ന ജഅഫർ സഖാഫി അൽ അസ്ഹരി അവർ മുഖാന്തിരം നൂറുകണക്കിന് ആലിമീങ്ങളും മുതഅല്ലിമീങ്ങളും പല പ്രാവശ്യങ്ങളായി കയ്പമംഗലം കാണാത്ത വിധം മുതഅല്ലിമീങ്ങളെ കൊണ്ട് ഇതിൻ്റെ വിവിധ റോഡുകൾ ധന്യമാകാറുണ്ട്.
അസുഫ സാരഥി ജാഫർ സഖാഫി കയ്പമംഗലം അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ നാട് പ്രത്യേകിച്ച് ഹംസ ഉസ്താദിന്റെ നേതൃത്വത്തിൽ വളർന്ന നമ്മളെ പോലത്തെ ഈ മദ്രസയിൽ പഠിച്ച നമ്മുടെ ഈ ഒരു സാഹചര്യം ഇവിടെ നിന്ന് ആണ് ഇതെല്ലാം ഊർജവും ഈ ഒരു നാടിന്റെ ചളിങ്ങാട് മീലാദ് എന്ന് പറയുന്ന ആ ഒരു ആവേശമാണ് ഇതിന്റെയൊക്കെ ഈ മദ്രസ പഠനം മുതലുള്ള ആവേശമാണ് ഇതിന്റെയൊക്കെ പിന്നിൽ. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ വിപുലമായി അതിൻ്റെ ഒരു പ്രോഗ്രാം നടക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് മലിക്കുൽ മുദഫറിന്റെ പ്രഥമ പ്രചരണ പ്രോഗ്രാം കയ്പമംഗലത്ത് വെച്ച് നടത്താം എന്ന് തീരുമാനിച്ചത്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ഇവിടെ വെച്ചത്. ഇതിന്റെ ഭാഗമായി നമ്മുടെ ഈ ചളിങ്ങാട് വലിയൊരു വീട് സംവിധാനിച്ചുകൊണ്ട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഒരു വീട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിന് ഇതോടുകൂടി തുടക്കം കുറിക്കുകയാണ്. എല്ലാവിധ രോഗികൾക്കും ആവശ്യമായ സംഗതികളൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു വീട് സജ്ജമാക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ.
സമ്മേളനത്തിന്റെ ഭാഗമായി നിരവധി കുടുംബങ്ങൾക്ക് റിലീഫ് കിറ്റ് വിതരണവും നടന്നു. കോയ ഹുസനി, സിറാജുദ്ദീൻ സഖാഫി, യൂനുസ് ലത്തീഫി, Abubakar Haji, P M A Rahim Haji, Moosa Haji, Abdul Hakeem, Shanavas Thindikkal, P A Basheer, T K Saidu Muhammad, P K Abubakar തുടങ്ങിയ സാമൂഹ്യരംഗത്തെ നിരവധി വ്യക്തിത്വങ്ങളും പൗരപ്രമുഖരും സംബന്ധിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.